നമസ്കാരം. ഭാരതം ലോകത്തിൻ്റെ നെറുകയിലേക്ക് കുതിക്കുമ്പോൾ ഇടയിൽ കയറി കോലിടാൻ നോക്കുന്ന ചില അതിബുദ്ധിമാന്മാർ ഡൽഹിയിൽ കുറച്ച് ദിവസമായി വല്ലാത്ത വെപ്രാളത്തിലാണ്. സംഗതി വേറൊന്നുമല്ല, ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒപ്പിട്ട പുതിയ വ്യാപാര കരാറാണ് കാര്യം. ഇത് കേട്ടപാടെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പെട്ടെന്നൊരു കർഷക പ്രേമം അങ്ങ് ഉദിച്ചു. ഉടനെ കുറച്ച് ആളുകളെയും കൂട്ടി ഒരു ഫോട്ടോഷൂട്ടും അങ്ങ് നടത്തി. പക്ഷേ രാഹുലേ, ഇത് പഴയ ഇന്ത്യയല്ല. ഈ സീനൊക്കെ ഞങ്ങൾ കുറേ കണ്ടു മടുത്തതാണ്. പ്രസിഡന്റ് ട്രംപിൻ്റെ മുന്നിൽ മോദി മുട്ടുമടക്കി എന്ന് പറയുമ്പോൾ ലോകം മുഴുവൻ ഭാരതത്തിൻ്റെ കരുത്ത് കണ്ട് അമ്പരന്ന് നിൽക്കുകയാണെന്ന് ഈ പാവത്തിനറിയില്ലേ? പണ്ട് വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയെ നാണം കെടുത്തിയവർ ഇന്ന് രാജ്യം വലിയൊരു വ്യാപാര കരാർ ഉണ്ടാക്കുമ്പോൾ സഹിക്കാൻ വയ്യാതെ ഇരിക്കുന്നു. 17 കർഷക സംഘടനകളെ കണ്ടു എന്നാണ് രാഹുൽ പറയുന്നത്. Piyush Goyal പറഞ്ഞത് എത്ര കൃത്യമാണ്. ഇതൊരു വെറും ആർട്ടിഫിഷ്യൽ ഡ്രാമയാണ്. കർഷക വേഷമിട്ട് രാഹുലിൻ്റെ കൂടെ ഇരിക്കുന്നത് കോൺഗ്രസിൻ്റെ IT സെല്ലുകാരും വിദേശ ഫണ്ട് പറ്റി രാജ്യം നശിപ്പിക്കാൻ നടക്കുന്നവരുമാണെന്ന് കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. യഥാർത്ഥ കർഷകർ പാടത്ത് പണിയെടുക്കുമ്പോൾ ഈ സ്യൂട്ടിട്ട കർഷകൻ എയർ കണ്ടീഷൻ റൂമിലിരുന്ന് രാഹുലിന് ക്ലാസ് എടുക്കുകയാണ്. ഇതിലും വലിയൊരു കോമഡി വേറെ എവിടെ കിട്ടും? അമേരിക്കയിൽ നിന്ന് സോയാബീനും ചോളവും ഒഴുകി വരുമെന്നും ഇന്ത്യൻ കർഷകർ തകരുമെന്നുമാണ് രാഹുലിൻ്റെ പേടി. രാഹുലേ, ഒന്ന് കരാർ വായിച്ചു നോക്കൂ. ഭാരതത്തിലെ കർഷകന്റെ ഉൽപ്പന്നങ്ങൾക്ക് വില കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഉടൻ തന്നെ അമേരിക്കൻ സാധനങ്ങൾക്ക് പൂട്ടുവീഴുന്ന കൃത്യമായ വ്യവസ്ഥകൾ മോദി സർക്കാർ അതിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ കർഷകന്റെ താല്പര്യം ബലികഴിച്ച് മോദി ഒരു കരാറിലും ഒപ്പിടില്ല എന്നത് 140 കോടി ജനങ്ങൾക്ക് ഉറപ്പാണ്. രാഹുൽ പറയുന്ന ഈ പേടി വെറും ഭാവന മാത്രമാണ്. ഇത്രയും കാലം അമേരിക്കൻ വിപണിയിൽ ചൈനയും മറ്റും ആധിപത്യം പുലർത്തിയിരുന്ന ഇടത്തേക്ക് ഇനി നമ്മുടെ കർഷകന്റെ ഉൽപ്പന്നങ്ങൾ രാജകീയമായി എത്തും. ഇത് കർഷകന്റെ വരുമാനം ഇരട്ടിയാക്കാനല്ലേ സഹായിക്കുക. കൂടാതെ ട്രംപും മോദിയും തമ്മിലുള്ള ചങ്ങാത്തം, ഈ രണ്ട് വൻശക്തികൾ ഒന്നിക്കുമ്പോൾ അത് ലോകത്തിന്റെ തന്നെ ഗതി മാറ്റും. ഇന്ത്യയുടെ IT മേഖലയ്ക്കും കാർഷിക മേഖലയ്ക്കും ഈ കരാർ നൽകുന്ന ഊർജം ചെറുതല്ല. അമേരിക്കയിലെ ഏറ്റവും പുതിയ കൃഷി രീതികളും ഡ്രോൺ സാങ്കേതിക വിദ്യകളും ഇന്ത്യയിലേക്ക് വരുമ്പോൾ നമ്മുടെ കർഷകൻ ആധുനികനാവും. രാഹുലിന് വേണ്ടത് കർഷകൻ എന്നും ദരിദ്രനായിരിക്കണമെന്നതാണ്. എന്നാൽ മോദിക്ക് വേണ്ടത് കർഷകൻ ഒരു സംരംഭകനാകണമെന്നതാണ്. കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പിൻ്റെ ആ പഴയ ചരിത്രം മറന്നു. UPA സർക്കാരിൻ്റെ കാലത്ത് അമേരിക്കയ്ക്ക് മുന്നിൽ വാലാട്ടി നിന്നത് ആരാണെന്ന് രാജ്യം മറന്നിട്ടില്ല. അന്ന് വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയുടെ താല്പര്യങ്ങൾ വിറ്റു തുലച്ചവർ ഇന്ന് മോദി ഇന്ത്യയെ ലോകശക്തിയാക്കുമ്പോൾ കുറ്റം പറയുകയാണ്. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യ വളരുന്നത് കാണുമ്പോൾ ഉള്ളിലെരിയുന്ന അസൂയയാണ് ഈ പ്രസ്താവനകളിലൂടെ പുറത്തു വരുന്നത്. വികസനം തടയാൻ നോക്കുന്ന ഇത്തരക്കാരെ രാഷ്ട്രീയമായി റോസ്റ്റ് ചെയ്യാൻ ജനങ്ങൾ എന്നേ തയ്യാറായി കഴിഞ്ഞു. ഭാരതം മുന്നോട്ട് തന്നെയാണ്. കർഷകരുടെ ഉന്നമനത്തിനായി മോദി സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതികൾ ഓരോന്നായി വിജയിക്കുകയാണ്. രാഹുൽ എത്ര തന്നെ കർഷക വേഷം കെട്ടിയാലും ജനങ്ങൾ അത് വിശ്വസിക്കില്ല. ഈ കരാർ ഭാരതത്തിന്റെ സാമ്പത്തിക അടിത്തറ ശക്തമാക്കും. നുണപ്രചാരണങ്ങളുമായി വരുന്നവരെ പുച്ഛിച്ചു തള്ളാൻ ഭാരതത്തിലെ കർഷകന് കഴിയുക തന്നെ ചെയ്യും. അവനെ അറിയുകയും ചെയ്യാം. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society.
HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.